ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുള്ളാവുന്ന കുറച്ച് നല്ല ടിപ്സ് ആൻഡ് ട്രിക്സൊക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയം നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ വളരെ സിമ്പിളായി തന്നെ തീർക്കാനുള്ള ടിപ്സും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, ആദ്യത്തെ ടിപ്സ് അല്ല, നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. ഇപ്പോൾ ചക്കയുടെയൊക്കെ സീസൺ ആണല്ലോ. അപ്പോൾ ഇതുപോലെയൊക്കെ നമുക്ക് പച്ച ചക്കയൊക്കെ കിട്ടും. നമ്മൾ കറി വെക്കാനുള്ള ഇടിഞ്ചക്ക കിട്ടും. അത് കഴിഞ്ഞ് അടുത്ത സെക്ഷൻ ഇതാണ്, കുറച്ച് നാളും കൂടെ കഴിഞ്ഞ് ഇത് ശരിക്കും പഴുക്കുന്ന രീതിയിൽ വരുന്ന ആ ഒരു ചക്കയുണ്ടല്ലോ. നമ്മളിതൊക്കെ നമ്മൾ ചക്ക ചിപ്സ് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു തരത്തിലുള്ള ഒരു ചക്കയാണ് കേട്ടോ. അപ്പോൾ ഈ ചക്ക നമ്മൾ ഇതുപോലെ അതിൻ്റെ ഉള്ളിൽ നിന്ന് അതിൻ്റെ കുരുവെല്ലാം തന്നെ എടുത്ത് മാറ്റുന്നുണ്ട് കേട്ടോ. സീഡ് എടുത്ത് മാറ്റിയില്ലെങ്കിലും കുഴപ്പമില്ല, ഈ സീഡോട് കൂടി തന്നെ നമുക്കിത് തയ്യാറാക്കാൻ പറ്റും. ഞാൻ പക്ഷേ ഇതിൻ്റെ സീഡ് എടുത്ത് മാറ്റുകയാണ്. ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ചക്കപ്പുഴുക്കാണ് കേട്ടോ. അതായത് ചക്ക വേവിച്ചത്. നല്ല ടേസ്റ്റും അതേപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ഒരു റെസിപ്പിയാണ്. നമുക്കിത് തന്നെ തന്നെ കഴിക്കുകയും ചെയ്യാം. അല്ല എന്നുണ്ടെങ്കിൽ ചോറിൻ്റെ കൂടെ, അതായത് കഞ്ഞിയുടെ കൂടെയൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റും. അല്ലെങ്കിൽ ഇത് തനിച്ചായിട്ടാണെങ്കിലും നമുക്ക് മീൻകറി എന്തെങ്കിലും കൂട്ടിയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിൻ്റെ കുരു എല്ലാം തന്നെ മാറ്റിയതിന് ശേഷം ഇതേപോലെ നമ്മൾ ചെറിയ ചെറിയ പീസായി കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഞാനിവിടെ ഇതെല്ലാം തന്നെ ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ കട്ട് ചെയ്തെടുത്തതിലേക്ക് ഞാൻ ഒരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ഇതിന് ആവശ്യമായിട്ടുള്ള ഉപ്പും നമ്മൾ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മളത് അടുപ്പത്തോട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. നമ്മൾ അടുപ്പത്ത് വെക്കുമ്പോൾ നമ്മൾ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ വെച്ചിട്ട് ഒന്ന് ഹൈ ഫ്ലെയിമിൽ ഒരു 2-3 സെക്കൻഡ് ഹൈ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം പിന്നെ നമുക്ക് ഏറ്റവും ലോ ഫ്ലെയിമിൽ നമ്മൾ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഈ ചക്കയിൽ നിന്ന് തന്നെ വെള്ളം ഇങ്ങനെ വന്നോളൂ കേട്ടോ. അപ്പോൾ തീരെ വെള്ളം ഇല്ലാത്ത പക്ഷമാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ചുടുവെള്ളം വേണമെങ്കിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ആദ്യം നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായി ഒന്ന് ചൂട് ആവി കയറ്റിയതിന് ശേഷം നമ്മൾ ലോ ഫ്ലെയിമിലാക്കുക കേട്ടോ. ആ ടൈമിൽ അത് നന്നായി ഒന്ന് വേകുന്ന ടൈമിൽ നമ്മളിതുപോലെ 2 പിടിയോളം തേങ്ങ ചിരവിയതെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഒരു 3 ചെറിയുള്ളിയും അതേപോലെ ഒരു 3 വെളുത്തുള്ളിയും നമ്മളിതിലേക്ക് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വലിയ ചെറിയ ചെറിയുള്ളിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതുപോലെ ഒരു 3 ചെറിയുള്ളിയും 3 വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്തിട്ട് അതേപോലെ തന്നെ ഒരു 3 പച്ചമുളക്, നമുക്ക് എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ പച്ചമുളക് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കറിവേപ്പിലയും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുണ്ട്. കറിവേപ്പിലയും ചേർത്ത് കൊടുത്ത് പിന്നെ നല്ല ജീരകവും ചേർത്ത് കൊടുത്തിട്ട് ഇത് നമ്മൾ ഒരല്പം പോലും വെള്ളം ഒഴിക്കാതെ നമ്മൾ ഈ ഒരു മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് പൾസ് ചെയ്ത് പൾസ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ നന്നായി തന്നെ ഒന്ന് എല്ലാം ഒന്ന് ക്രഷായി കിട്ടും കേട്ടോ. ഒന്ന് ജസ്റ്റ് ക്രഷായി കിട്ടേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. ഇവിടെ നമ്മൾ അരപ്പെല്ലാം തന്നെ നന്നായി ഒന്ന് അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇതാ ഇവിടെ കണ്ടില്ലേ, ഞാനിതിലേക്ക് ഒരല്പം പോലും വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യം വന്നില്ല കേട്ടോ.
അപ്പോൾ ഇതുപോലെ നന്നായി തന്നെ ഒന്ന് വെന്തുടഞ്ഞിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ വേകുകയും ചെയ്യും. ഒരുപാട് സമയമൊന്നും ഇതിനായിട്ട് നമ്മൾ വേവിക്കാനായിട്ട് വെക്കേണ്ട ആവശ്യമൊന്നും വരില്ല കേട്ടോ. അപ്പോൾ നമ്മൾ നന്നായി തന്നെ ഈ ഒരു സ്പൂൺ യൂസ് ചെയ്ത് നന്നായി ഉടച്ചുടച്ച് കൊടുക്കുക കേട്ടോ. ഈ ഒരു ചക്കനെ നമ്മളിങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഉടച്ച് കൊടുക്കുക. അപ്പോൾ ഉടച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു അരപ്പുണ്ടല്ലോ, ഈ അരപ്പ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഈ ഒരു അരപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു ചക്കയും ഈ ഒരു അരപ്പും കൂടി നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിലൊക്കെ നമ്മൾ ഫ്ലെയിം ലോ ഫ്ലെയിമിലാക്കി വെക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. ഇത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ പിന്നെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ അതേപോലെ വെളിച്ചെണ്ണയുണ്ടല്ലോ, ഓയിൽ വേണ്ട, വെളിച്ചെണ്ണ നമ്മൾ കുറച്ചിങ്ങനെ ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയും കൂടി ഇതിൻ്റെ മുകളിലേക്ക് നമ്മളിതുപോലെ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ ഈ വെളിച്ചെണ്ണ നമ്മൾ താളിപ്പിനല്ലാണ്ട് ഇങ്ങനെ പച്ചയ്ക്ക് തന്നെ ഒഴിച്ച് കൊടുക്കുമ്പോൾ നമ്മൾ ഈ ഒരു ചക്കപ്പുഴുക്കിന് നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. ആ ഒരു മണം തന്നെ കേട്ടാൽ നമ്മൾ അറിയാതെ നമ്മൾ കഴിച്ചു പോകും. അത്രയും നല്ല ടേസ്റ്റായിട്ടുള്ള ചക്കപ്പുഴുക്കാണ്. അതുപോലെ നല്ല ഹെൽത്തിയുമാണ്. നമ്മുടെ ശരീരത്തിനൊക്കെ ഒത്തിരി നല്ലതാണ് ചക്ക. അപ്പം നിങ്ങളിതുപോലെ പച്ച ചക്കയൊക്കെ കിട്ടുന്ന സമയത്ത് നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമുക്കിത് ചോറിൻ്റെ കൂടെ നമ്മൾ കഞ്ഞിയുടെ കൂടെയൊക്കെ നമുക്ക് കഴിക്കാം, അല്ലെങ്കിൽ ഇത് തനിച്ച് തന്നെ നമുക്ക് കഴിക്കാം കേട്ടോ. വല്ല ചമ്മന്തിയോ അല്ല മീൻകറിയോ ഇറച്ചിക്കറിയോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അതും കൂടി ചേർത്തിട്ട് നമ്മൾ കഴിക്കാം. അത്രയും നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ അടുത്തൊരു ടിപ്പ് കേട്ടോ. നമ്മളിപ്പോൾ കുട്ടികളുടെ ലഞ്ച് ബോക്സിലൊക്കെ എപ്പോഴും മിക്കവാറും നമ്മൾ ഉരുളക്കിഴങ്ങ് ഫ്രൈ ചെയ്തതൊക്കെ ആയിരിക്കും നമ്മൾ സാധാരണ ആക്കി കൊടുക്കാറ്. അപ്പോൾ നമ്മൾ ഒരുപാട് എണ്ണയൊക്കെ യൂസ് ചെയ്തിട്ട് നമ്മൾ ഉരുളക്കിഴങ്ങ് ഫ്രൈ ചെയ്ത് കൊടുക്കില്ലേ. അപ്പോൾ വളരെ കുറച്ച് 1-ഓ 2-ഓ ടേബിൾ സ്പൂൺ കൊണ്ട് മാത്രം നമുക്ക് ഉരുളക്കിഴങ്ങ് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഉരുളക്കിഴങ്ങിനെ ഇതുപോലെ ഈ ഒരു രീതിയിൽ ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. കട്ട് ചെയ്തിട്ട് ഞാൻ കുറച്ച് ഒരു കാൽ ഗ്ലാസോളം വെള്ളവും കൂടി അതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒഴിച്ചു കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും അതുപോലെ മുളക് പൊടിയും നമ്മൾ ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ കണ്ടില്ലേ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ആദ്യം നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് നന്നായി ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമ്മളൊന്ന് ലോ ഫ്ലെയിം, ലോ അല്ല, ലോ മീഡിയം ടു ഹൈയിലാക്കി വെക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ അങ്ങനെ ആക്കി വെച്ചിട്ട് കുറച്ച് സമയം കഴിയുമ്പോഴേക്കും തന്നെ ഇത് ശരിക്കും പറഞ്ഞാൽ ഉരുളക്കിഴങ്ങ് നല്ലപോലെ വെന്ത് കിട്ടുകയും ചെയ്യും. ഈ ഒരു രീതിയിൽ നമ്മളായി കിട്ടും. വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്ന സമയത്ത് നമ്മളിതുപോലെ കുറച്ച് എണ്ണ അതിൻ്റെ മുകളിലൂടെ അങ്ങനെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ശരിക്കും പറയുകയാണെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് വെള്ളവും കൂടി നിൽക്കുന്ന സമയത്താണ് ഞാൻ ഈ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് നമ്മൾ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് നന്നായി ഒന്ന് ഇളക്കി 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 കൊടുക്കുക. എന്നിട്ട് നമ്മൾ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ നമ്മൾ ഇതിൻ്റെ കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു ഉരുളക്കിഴങ്ങിന് പൊതുവേ ഗ്യാസിൻ്റെ പ്രോബ്ലമൊക്കെ വരാറുണ്ടല്ലോ. അപ്പോൾ അത് ഗ്യാസിൻ്റെ പ്രോബ്ലമൊക്കെ വരുന്നത് ഒഴിവാക്കാനായിട്ട് നമ്മളിതിലേക്ക് കുറച്ച് വെളുത്തുള്ളിയും, അതായത് ഒരു 2-3 വെളുത്തുള്ളിയും പിന്നെ അതേപോലെ ചെറിയുള്ളിയും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ വെളുത്തുള്ളി നമ്മൾ ആ തൊലിയോടുകൂടി നന്നായി കഴുകിയിട്ട് തൊലിയോടുകൂടി ഒന്നിങ്ങനെ ഇടികല്ലിലിട്ടിട്ട് കുത്തിയിട്ട് ഇട്ട് കൊടുത്താലും നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിത് മുറിച്ചിട്ട് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി തന്നെ ഒന്ന് യോജിപ്പിക്കുക. അപ്പോൾ നമുക്ക് വളരെ കുറച്ച് എണ്ണയിൽ തന്നെ നമുക്ക് ഉരുളക്കിഴങ്ങ് ഫ്രൈ ചെയ്തെടുക്കാനും സാധിക്കും. ഈ ഒരു ഉരുളക്കിഴങ്ങിന് നല്ലൊരു ടേസ്റ്റും ആയിരിക്കും, നല്ലൊരു മണമായിരിക്കും. വെളുത്തുള്ളിയും ചെറിയുള്ളിയും അതേപോലെ കറിവേപ്പിലയൊക്കെ ചേർത്തിരിക്കുന്നത് കൊണ്ട് കേട്ടോ. അതുപോലെ എണ്ണയും നമുക്ക് ഒരുപാട് ആവശ്യം വന്നിട്ടില്ല. അപ്പോൾ ഇതേപോലെ ഇനി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. മക്കൾക്ക് ഉരുളക്കിഴങ്ങൊക്കെ ഫ്രൈ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നമ്മൾ കുറേ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്യുന്നതിനേക്കാളും ഈ ഒരു രീതിയിലാവുമ്പോൾ അവർക്ക് ഹെൽത്തിനും നല്ലതായിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ തന്നെ ഇപ്പോൾ ചക്കയുടെ സീസൺ ആകുമ്പോൾ നമുക്കിതുപോലെ ചക്കക്കുരുവൊക്കെ നമുക്ക് നിറയെ കിട്ടും. അപ്പോൾ നമുക്ക് ഈ ചക്കക്കുരു കൊണ്ട് നമുക്ക് പലതരത്തിലുള്ള നമുക്ക് വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള നമുക്ക് റെസിപ്പീസ് ഇപ്പോൾ എല്ലാവരും ഉണ്ടാക്കുന്നുണ്ട്. ഷേക്ക് തുടങ്ങി എല്ലാം നമ്മൾ ചക്കക്കുരു യൂസ് ചെയ്തിട്ട് നമ്മൾ ഉണ്ടാക്കാറുണ്ട്. അതിന് അതുപോലെ തന്നെ നമ്മുടെ ഹെൽത്തിനും വളരെ നല്ലതാണ്. അപ്പോൾ ഈ ചക്കക്കുരു ഉണ്ടല്ലോ, ഇത് നമ്മൾ കറി വെക്കാനോ അല്ല നമ്മൾ എന്തിനാണോ യൂസ് ചെയ്യുന്നത് വെച്ചാൽ ഇതിൻ്റെ മെയിൻ പണി നമുക്കിതിൻ്റെ തൊലി കളയുന്നത് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ഇപ്പം നമ്മൾ ചക്കയിൽ നിന്ന് ചക്ക അപ്പം തന്നെ പറിച്ചെടുത്തിട്ട് കിട്ടുന്ന ആ ഒരു സീഡാണെന്നുണ്ടെങ്കിൽ നമുക്ക് കയ്യിൽ നിന്നൊക്കെ വഴുതി പോയിട്ടും ഒക്കെ നമുക്ക് കുറച്ച് നല്ല ബുദ്ധിമുട്ടായിരിക്കും അതിൻ്റെ തൊലി കളയാനായിട്ട്. അങ്ങനെ വരുന്ന സമയത്ത് നമ്മളിതുപോലൊരു ഫ്രൈ പാൻ അടുപ്പത്തേക്ക് വെച്ച് നന്നായി ഒന്ന് ചൂടാവുമ്പോൾ അതിനെ ലോ ഫ്ലെയിമിലാക്കിയിട്ട് നമ്മളിതുപോലെ നമുക്ക് ആവശ്യമുള്ള ചക്കക്കുരു നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് ഒന്ന് രണ്ട് പ്രാവശ്യം നമ്മളിതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ചക്കക്കുരു ചൂടാവരുത്, അതിൻ്റെ മേലെയുള്ള ആ ഒരു തൊലി പുറം മാത്രം ചൂടാക്കി എടുക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. അത് കാരണമാണ് ഹൈ ആക്കി വെക്കരുതെന്ന് പറഞ്ഞാൽ. ഹൈ ആയി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അതിനകത്തുള്ള കുരുവിനകത്തൊക്കെ നമുക്കൊരു ബന്ധം പോലെയാകുമ്പോൾ അതിൻ്റെ ടെക്സ്ചർ മാറിപ്പോവും. അപ്പോൾ ഇതുപോലെ നമ്മളൊന്ന് അതിൻ്റെ തൊലിപ്പുറം മാത്രം ഒന്ന് ചൂടാക്കിയതിന് ശേഷം നമ്മളിതിൻ്റെ ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ട് ഈ പാനിൽ തന്നെ ഒരു 5 മിനിറ്റ്, അതായത് ഈ ഫ്രൈ പാനിൻ്റെ ചൂട് പോകുന്നത് വരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതിൽ തന്നെ ഇരുന്നിട്ട് അതിൻ്റെ തൊലിയെല്ലാം തന്നെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാനും മറക്കരുത് കേട്ടോ. ഇങ്ങനെ ആകുമ്പോണ്ടല്ലോ നമുക്ക് അതിൻ്റെ തൊലി കത്തിയൊന്നും കൂടാതെ തന്നെ നമുക്ക് പെട്ടെന്ന് എടുക്കാനായിട്ട് സാധിക്കും. ഇപ്പം എൻ്റെ കയ്യിൽ ഒരല്പം പോലും നഖമൊന്നുമില്ല കേട്ടോ, എങ്കിലും നമുക്ക് പെട്ടെന്ന് അതിൻ്റെ തൊലി എടുക്കാനായിട്ട് നമുക്കിവിടെ സാധിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ചക്കക്കുരുവിൻ്റെ തൊലി എടുക്കുന്ന സമയത്തൊക്കെ നിങ്ങൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. വളരെ നല്ല യൂസ്ഫുള്ളായിട്ടുള്ള നല്ലൊരു ടിപ്പാണ്. അപ്പോൾ നമ്മൾ ഫ്രീ ആയിരിക്കുന്ന സമയത്തൊക്കെ ഇതേപോലെ അതിൻ്റെ തൊലിയെല്ലാം തന്നെ ഇതുപോലെ കളഞ്ഞെടുത്തിട്ട്, ഞാൻ ഇതിന് മുമ്പ് ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ചക്കക്കുരു നമുക്ക് വർഷങ്ങളോളം തന്നെ കേടുകൂടാതെ നമ്മുടെ ഫ്രിഡ്ജിനകത്ത് നമുക്ക് സൂക്ഷിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി ടിപ്പ് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം, കാണാത്തവരാണെങ്കിൽ ഒന്ന് ചെന്ന് കണ്ടു നോക്കുക. ഇങ്ങനെയാകുമ്പോൾ കണ്ടില്ലേ, നല്ല രീതിയിൽ തന്നെ നമുക്ക് തൊലി അതിൻ്റെ സിമ്പിളായിട്ട് നമുക്ക് തൊലി കത്തി പോലും ഇല്ലാതെ നമുക്ക് അതിൻ്റെ തൊലി എടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലുമൊക്കെ ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതേപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനും മറക്കരുത്. നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനി ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടി ആവുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുള്ളാവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.